അപ്പൊ വളർത്താൻ പറ്റിയ നല്ല മിയ അലഹദില്ല തബാറക്കല്ല ബറത്തുൽ കുബുസത്തു മൈമലത്തുൽ ഹബ്സ അപ്പൊ അടിപൊളി പോത്തും കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബിയം കായൽ തീരത്തേക്ക് പോവുക പോവാ റൂട്ടിലാണ് ആ പോത്തുകളുള്ളത് ഞാൻ പോലും പഴത്തിന്റെ കളറാ കറ കറ ൾ കറുപ്പിനെന്തൊരകെന്ന് പറഞ്ഞ പോലത്തെ നല്ല കറുത്ത കാണാൻ രസമുള്ള നല്ല രോമാഞ്ചമുള്ള ചെവിപ്പോള വലിപ്പൊടി വലിപ്പമുള്ള ഉയരത്തീക്കുള്ള ഇടനീളമുള്ള ആ പോത്തും കുട്ടികളെ ഒന്നും കണ്ടുവരാ അപ്പൊ വീഡിയോയിലേക്ക് നമ്മൾക്ക് പോവാത്തിലാണ് ബിയം അല്ലേ ിയോം ആ പാലം കഴിഞ്ഞിട്ട് കിട്ടണ ഫാമാണ് നല്ല പോത്തും കുട്ടികൾ വളർത്താൻ പറ്റിയത് നല്ല മൊറ പോത്ത് മൊറ ആ देखो ना जासी गेरे जी है कौन सा गांव में ओ, ए आ, ये हरियान, हरियान। हरियान, हरियाना। हा, हरियाना। हरियाना। हा, हरियाना वाला ये हरियाणा हरिसा हरियाण हरियाण हरियाणा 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 वाला पोते हरियाणा वाला मोट दूसरा लोड कितना तारीख में आएगा मालूम नहीं मालूम नहीं।, नहीं। वो कितना, दिन जाएगा, कितना दिन आएगा, वो नहीं तो अभी अभी जाएगा नहीं। आ, अभी जाएगा नहीं? तो मुराली का बैठा जाएगा आ, अभी जाएगा नहीं अभी हो गया दूसरा लोड आएगा वो अरबाब का नाम नाम है

ఓ యూట్యూబ్ దియా యూట్యూబ్ ఏ యూట్యూబ్ మారే మొబైల్ యూట్యూబ్ లో దేకో హై మారా యూట్యూబ్ ఛానల్ హై ఈ ఛానల్ ఏ యూట్యూబ్ ఛానల్ నల్ల పోత గుటిల ంటా వలతన్ బట్ ఓ ప్రైస్ ఆ కిత్నా హై ఓ ఏ గిలన్ కా ఏ కిత్కా ఏ బన్ కా హ్ అవ్ ఏ ముటీ అరవడ 160 రూపాయ్ తోకి కొడుకయ్య తోకి కొడుకయ్య కమ్మచల్లట തൂക്കിക്കൊടുക്കണ ഇതാണ് നമ്മൾ ബിയം പാലാണ്ട് കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലത്ത് തന്നെയാണ് നല്ല പോത്തും കുട്ടികളാണ് നല്ല രോമും ഉയരും കാലുയരും ഒക്കെ ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പോത്തുംകുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ ഈ സ്ഥിതിയിൽ ഇതിന്റെ അപ്പുറത്തൊരു ഷെഡ് ഉണ്ട് അതിലും കാണാം ഇതാണ് കേട്ടാ വേറെ രണ്ടാമത്തെ ഷെഡിലുള്ള പോത്തും കുട്ടികളാണിത് നല്ല കാണാൻ ഭംഗി മുർത്തിയൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടികൾ ഇതാ நல்ல பண்டக்கானக்கள் நல்ல செவிப்போளக்கல்ப்பள்ள நல்ல சூப்பர் போத்தும் குட்டிகள் ஓ கானா கே வைக்கோல் ஓரா வைக்கோல் ஜெமீன் சுபீன்க்கு ஜாயா ஆ புல்லு புல்லு

അപ്പൊ നല്ല പോത്ത കുട്ടികൾ വേണമെങ്കിൽ രണ്ട് ഏ രണ്ടോ ദിവസം ദിവസത്തിലോ ദിവസത്തിലോ

वो छोटा छोटा वाला कितना भाई थे वो एक ही वो एक एक सौ वो अच्छा वाला है <hans kaupee> है क्या वाला है जीजा है हाँ ज़्यादा हाइट नहीं हाँ हाइट नहीं हाइट नहीं वो बॉयस बॉयस कमती है कमती नहीं है बॉयस है लेकिन तो बाहान बाढ़ नहीं है हाँ अभी एक एक मानुष है ना मानुष एक एक दी हो गया एक चेरी की हो गया एक मॉडल है सेम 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 है किंतु देखो कुल आदमी का मुड़ा देखो मोरा मोरा एक तो छोटा है ना और yeah. तो मुड़ा आएगा नहीं तो वो मुड़ा आएगा yeah. yeah. मोरा आएगा मुड़ा वो इसमें कुंभ नहीं है कुंभ लंबा वाला नहीं है

നൂറ്റി അറുപത് നൂറ്ററ നൂറ്ററുപത് ഉറുപ്പ്യക്ക് ഇവിടുന്ന് കന്ന് തൂക്കി കൊടുക്കുകയാണ് അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബിയം ആ ഭാഗത്താണ് ഇത് ഉള്ളത് അപ്പോൾ വിളിച്ചോളി വേണ്ടി ഇവിടെ പോത്തൻ കുട്ടികളുണ്ട് ഇങ്ങും വരാനും ഉണ്ട് ഏ പൂര ഓകയാ ലോഡ് ദൂസറായക ഏ ആ ഏ പോത്തും കുട്ടികളൊക്കെ കഴിഞ്ഞാൽ അടുത്ത പുതിയ ലോഡ് വരും ഈ ലോഡ് ഇപ്പോ വന്നിട്ട് കിട്ടുന്നോ ഇതായോഡ് ഒരു മാസമായ ഈ ലോഡ് വന്നിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം നമ്പറും കാര്യങ്ങളും വേണമെങ്കിൽ പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ബി എത്തിൽ ആണ്ട്ടുള്ള